ഹജ്ജ് 2026-ലേക്ക് 25,000-ത്തോളം അപേക്ഷയാണ് ലഭിച്ചതെന്നും ഹജ്ജിനുള്ള ഒരുക്കങ്ങളെല്ലാം പുരോഗമിക്കുകയാണെന്നും ഹജ്ജ് എക്സിക്യൂട്ടീവ് ഓഫീസറും ജില്ലാ കളക്ടറുമായ VR Vinod പറഞ്ഞു.
2025-ലെ ഹജ്ജ് കർമ്മം വളരെ ഭംഗിയായി പൂർത്തിയാക്കാൻ സാധിച്ചു. ഇതിന് ഹജ്ജ് കമ്മിറ്റി മെമ്പർമാർ, സംസ്ഥാന സർക്കാർ, ബഹുമാനീയനായ ഹജ്ജ് വഖഫ് സ്പോർട്സ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ സർ, ഹജ്ജ് വോളണ്ടിയർമാർ, ട്രെയിനർമാർ എന്നിവർക്ക് പ്രത്യേക അഭിനന്ദനം അർപ്പിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. 2026-ലെ ഹജ്ജ് കർമ്മത്തിനുള്ള അപേക്ഷകൾ ജൂലൈ 7 മുതൽ സ്വീകരിച്ചു തുടങ്ങി. ഇന്ന് അപേക്ഷകൾ സമർപ്പിക്കുന്നതിനുള്ള അവസാന ദിവസമാണ്. ഇതുവരെ 25,000-ത്തിലധികം പേരാണ് ഹജ്ജ് കർമ്മത്തിന് വേണ്ടി അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്.
ആകെ 25,430 അപേക്ഷകളാണ് ഇതുവരെ ലഭിച്ചത്. ഇതിൽ 65 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ 4956ആണ്. രാത്രിയോടുകൂടി അപേക്ഷയുടെ എണ്ണം പൂർണ്ണമായും അറിയാൻ സാധിക്കുമെന്നും കളക്ടർ പറഞ്ഞു. ഹജ്ജ് കമ്മിറ്റിയുടെ പ്രത്യേക ഓൺലൈൻ ആപ്പിലൂടെയാണ് അപേക്ഷാ സമർപ്പണം. അപേക്ഷാ സമർപ്പണത്തിന് സഹായിക്കാൻ ഹെൽപ്പ് ഡെസ്കുകളും പരിശീലനം സിദ്ധിച്ച ഹജ്ജ് ട്രെയിനർമാരെയും സന്നദ്ധ പ്രവർത്തകരായി സംസ്ഥാനമൊട്ടുക്ക് വിന്യസിച്ചിട്ടുണ്ട്. ഈ മാസം 12-നാണ് സെൻട്രൽ ഹജ്ജ് കമ്മിറ്റി മുഖേന ഹജ്ജിനുള്ള നറുക്കെടുപ്പ് നടക്കുക. ജനറൽ വിഭാഗത്തിനാണ് നറുക്കെടുപ്പ് ഉണ്ടാകുക. തിരഞ്ഞെടുക്കപ്പെടുന്നവർ ഈ മാസം 20-ന് ഉള്ളിലായി ആദ്യ ഗഡു അടവാക്കേണ്ടതാണ്. തുടർന്ന് ഇവർക്ക് ആവശ്യമായ മൂന്ന് ഘട്ട ക്ലാസുകൾ നൽകിയാണ് ഹജ്ജിന് തയ്യാറാക്കുക. ഷോർട്ട് ഹജ്ജും ഇത്തവണ പാക്കേജിലുണ്ട്. ഇത് ജോലിയിലുള്ള പ്രവാസികൾക്കും വളരെ കുറവ് ലീവ് ഉള്ളവർക്കും ഉപകാരപ്രദമാകും. സാധാരണ ഹജ്ജ് 45 ദിവസമാണ്. ഇന്ത്യയിൽ നിന്നും 10,000 പേർക്കാണ് ഹ്രസ്വകാല ഹജ്ജിന് അവസരം ലഭിക്കുക. ഇവരെയും നറുക്കെടുപ്പിലൂടെയാണ് തിരഞ്ഞെടുക്കുക. വാർത്താസമ്മേളനത്തിൽ അസിസ്റ്റന്റ് സെക്രട്ടറി ജാഫർ കക്കൂത്ത്, സംസ്ഥാന ഫാക്കൽറ്റി NP Shah Jahan എന്നിവരും സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.